നമസ്കാരം. ഒരു വ്യക്തിക്ക് താഴോട്ട് എത്രമാത്രം വേണമെങ്കിലും അധപ്പതിക്കാം. ഒരു സിസ്റ്റത്തിന്, അതൊരു നിയമവ്യവസ്ഥയ്ക്ക്, അത് കൈകാര്യം ചെയ്യുന്നവർക്ക് ഒരു കാരണവശാലും അങ്ങനെ അവർ അധപ്പതിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ഒരു അധപ്പതനമാണ് കേരളത്തിലെ ക്രൈംബ്രാഞ്ച് പാലക്കാട് MLA ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ എഴുതിയിരിക്കുന്ന FIR എഴുതിയിരിക്കുന്നത്. 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പിന്തുടർന്നു ലൈംഗിക വീഴ്ചയ്ക്ക് വേണ്ടി എന്ന രീതിയിൽ എന്ന ധ്വനിയാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ബുദ്ധി ആരുടേതാണ്? കേരളത്തിലെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ, അല്ലെ അവരെ ഇതിലേക്ക് ഉന്തിത്തള്ളിവിടുന്നവർ ലൈംഗിക അരാജകത്വം അനുഭവിക്കുന്നവരാണോ? ചിലർക്ക് ചിലത് കഴിയാതെ വന്നാൽ കരയുക മാത്രമേ പറ്റൂ എന്ന് പറയുന്ന പോലെയുള്ള ചിന്താഗതി ഉള്ളവരാണോ? അല്ലെങ്കിൽ എന്തിനേയും വൈകൃതമായ രതി വൈകൃതമായി കാണുന്നവരാണോ എന്നൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. വിഷയം അതൊന്നല്ലെങ്കിലും ആ സന്ദർഭവശാൽ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ എന്ന് പറയാനുള്ള ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മൂന്നാം കക്ഷി എന്ന രീതിയിലാണ് FIR എടുത്തിരിക്കുന്നത്. റിനിയാൻ ജോർജിനും അവന്തികയ്ക്കൊന്നും ഇതിനകത്ത് വലിയ താല്പര്യമില്ല മൊഴി കൊടുക്കാനെന്നാണ് പുറത്തു വരുന്ന വാർത്ത. പിന്നെ ലോകപ്രശസ്തിയായ മലയാള LDF എഴുത്തുകാരിക്കും താല്പര്യമില്ല എന്ന് അറിയപ്പെടുന്നു. അടുത്ത ഈ FIR പറയുന്ന മറ്റു പേർ, ഒരു FIR ഒരാളിനെ ഇങ്ങനെ മോശപ്പെട്ട് ചിത്രീകരിച്ച് എഴുതുമ്പോൾ ഡോക്ടർ സാറാ തോമസും ഷിജു വി ജോണും എന്ന് പറയുന്ന രണ്ടു പേര് രാഹുലിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളെപ്പറ്റി ശരിയായ രീതിയിൽ അന്വേഷിക്കണമെന്ന് രാഹുലിന് അനുകൂലമായ രീതിയിൽ റിനി എന്താണ് ഇങ്ങനെ പറയാൻ കാരണം, അവന്തിക എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞു എന്നതിനെപ്പറ്റി അന്വേഷിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ 5 പേരുടെ മൊഴിയിൽ 3 പേരുടെ മൊഴി, അല്ലെങ്കിൽ ഒരു ആളിൻ്റെ മാത്രം മൊഴിയുള്ളൂ, അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ്റെ മൊഴി മാത്രമേ ഇവരുടെ കയ്യിലുള്ളൂ. പിന്നെ ബാക്കിയെല്ലാം നമ്മളിനി ഉണ്ടാക്കിയെടുക്കണം. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്നാണ് ഓർക്കേണ്ടത്. ഇവിടെ സംഭവിച്ചതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഞെട്ടും, ഞാനും ഞെട്ടും, ആരും ഞെട്ടിപ്പോവും. ഞാൻ ഞെട്ടിപ്പോയി അത് കേട്ടപ്പോഴേ. എന്താണെന്ന് ചോദിച്ചാൽ കൂടെ കിടക്കുന്നവന് മാത്രമേ രാപ്പനി അറിയാൻ പറ്റൂ എന്ന് പറയുന്ന പോലെ കൂടെ നടക്കുന്നവന് മാത്രമേ നമ്മളെ പെട്ടെന്ന് ചതിക്കാൻ പറ്റൂ എന്നുള്ളത് അറിയാം. പിന്നെ ഈ രാഷ്ട്രീയവും എന്ന് പറയുന്ന അധികാരത്തിനുള്ള കുറുക്കുവഴി ആയതുകൊണ്ട് അവൻ്റെ യുവത്വമോ മറ്റൊന്നും അവർക്ക് പ്രശ്നമല്ല. തൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി എന്ത് വൃത്തികെട്ട വഴിയും തേടുന്ന കുറേ പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. 10 പൈസ കിട്ടുന്നുവെങ്കിൽ മൊട്ടത്തലയും കൊണ്ട് കിലോമീറ്ററുകളോളം നടക്കുന്ന പണ്ട് പലരെ കഥ കേട്ടിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ വൃത്തികെട്ട യുവത്വമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഇടയിലുള്ളതും ഈ കോൺഗ്രസ് പാർട്ടിയിലുള്ളതും ഈ CPM-ലുള്ളതും BJP-യിലുള്ളതും എന്നുള്ളതാണ് സത്യം. നവോത്ഥാനമോ സ്ത്രീ സമൂഹമൊന്നും അവരുടെ വിഷയമല്ല. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓണാശംസകൾ നേർന്നുകൊണ്ട് ഒരു പോസ്റ്റ് FB-യിൽ ഏകദേശം 60K കൂടുതൽ ആൾക്കാരത് കണ്ടപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി പോസ്റ്റ് കേണ്ടത് 30K താഴെയുള്ള ആൾക്കാരാണ്. അതുപോലെ ലൈക്കും ഷെയറും വന്നിരുന്നു. അപ്പോൾ പൊതുസമൂഹത്തിലെ സാധാരണക്കാരെ ആൾക്കാരെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിലൂടെ നിൽക്കുമ്പോഴും അയാളെ ചതിച്ചത് ആരാണെന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ യൂത്ത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പിലെ രണ്ട് പ്രമുഖ സ്ഥാനാർത്ഥികളുണ്ടായിരുന്നത്. ഒന്ന് ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലും മറ്റൊന്ന് അഡ്വക്കേറ്റ് അറിയാമല്ലോ, ആളുടെ പേര് ഞാൻ പറയണോ? പേര് പറഞ്ഞിനി അയാളാണ് നിങ്ങൾ ചിന്തിച്ചാലോ? അയാളും അബീൻ വർക്കിയുമായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു. അന്ന് തൊട്ട് അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ രാഹുലിനെ കുരുക്കണമെന്നുള്ളൊരു ചിന്താഗതി കിടക്കുകയായിരുന്നു. കിട്ടുന്ന അവസരമൊക്കെ വിനിയോഗിക്കാൻ അയാൾ ശ്രമിച്ചിരുന്നു പല സമയങ്ങളിലും എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇരിക്കെ പാലക്കാട് ഇലക്ഷൻ വരുന്നു, രാഹുൽ സ്ഥാനാർത്ഥിയാവുന്നു. രാഹുലിൻ്റെ റൂംമേറ്റായിരുന്നു ഈ പറഞ്ഞ കഥാപാത്രം. രാഹുലിൻ്റെ അഭാവത്തിൽ അയാളുടെ വാട്സപ്പ് ചാറ്റുകൾ കോപ്പി ചെയ്ത് തൻ്റെ ഫോണിലേക്ക് ഇടുകയും അതിനുശേഷം അത് നമ്മുടെ പ്രപിതാമഹൻ, അതായത് റിനി ആൻഡ് ജോർജിൻ്റെ മാനസ അച്ഛൻ്റെ കൊടുക്കുന്നു. അച്ഛനിത് കൈവയ്ക്കുന്നു. അച്ഛൻ വഴിയും അത് നേരെ റിപ്പോർട്ടർ ചാനലിലെത്തുന്നു. ആ റിപ്പോർട്ടർ ചാനൽ വഴി അത് പുറത്തേക്ക് വരുന്നു. കാരണം സതീശൻ്റെ ഇടപാടുകൾ ശരിയല്ല എന്ന് മനസ്സിലാക്കിയ ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഒക്കെ സതീശൻ്റെ ഗ്രൂപ്പ് മാറി നേരെ KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പിലേക്ക് പോകാൻ ശ്രമം നടത്തി. അല്ല, അയാളോട് അടുക്കുന്ന കണ്ടിട്ട് തൻ്റെ മുഖ്യമന്ത്രി പദത്തിന് ഇളക്കം സംഭവിക്കുന്ന യുവമാർ വേണ്ട എന്നൊരു തീരുമാനത്തിലെത്തിക്കൊണ്ടാണ് ഒറ്റയടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയിൽ പറഞ്ഞതുണ്ട്. അതുകൊണ്ടാണ് റിനി ആൻഡ് ജോർജ് എന്ന് പറയുന്ന പെൺകുട്ടി നേരെ വളഞ്ഞുകുത്തി UKS എന്ന രീതിയിൽ പറഞ്ഞുകൊണ്ട് എത്തിച്ചത്. ഒന്ന് കാര്യം തെളിച്ചു പറയായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അവളിപ്പോൾ പരാതി തനിക്കൊന്നും പറയാൻ എനിക്കൊന്നും പറ്റിയിട്ടില്ല, പക്ഷെ പലർക്കും പറ്റിയതായി പറയുന്നു എന്ന രീതിയിൽ പറയുന്നു. അങ്ങനെ രാഹുലിൻ്റെ തന്നെ ഫോണിൽ നിന്ന് രാഹുൽ ഒരുപക്ഷെ ഡിലീറ്റ് ചെയ്ത് കളയാഞ്ഞതോ അല്ലെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടാത്തതായ നല്ലതായ രീതിയിലുള്ളതോ ആയ ചാറ്റിൻ്റെ ഒരു ഭാഗം മാത്രം, രാഹുൽ അങ്ങോട്ട് അയച്ച ഭാഗം മാത്രം എടുത്ത് പുറത്തു കൊടുത്ത് രാഹുലിനെ നശിപ്പിക്കുവാനുള്ള ശ്രമം നടത്തിയതിൻ്റെ പിന്നിൽ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പും അതിനുശേഷം വന്ന കാര്യങ്ങളുമാണെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ പുറത്തു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ മനുഷ്യർ ചിന്തിക്കുന്നതിനപ്പുറമാണ് ഈ രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്നതെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു മനുഷ്യനെ, ഒരു ചെറുപ്പക്കാരനെ, 60 70 വയസ്സ് 80 വയസ്സൊന്നുമില്ല ചെറുപ്പക്കാരനെ എങ്ങനെ രാഷ്ട്രീയത്തിൽ നിന്ന് ഇല്ലാതാക്കാമെന്നുള്ളത്, തൻ്റെ മുഖ്യമന്ത്രി പദത്തിന് കോട്ടം സംഭവിക്കുകയാണെങ്കിൽ നീയൊന്നും ഇനി രാഷ്ട്രീയത്തിൽ വേണ്ട, MLA ആവണ്ട, MP ആവണ്ട, മന്ത്രിയാകണ്ട എന്നുള്ള തീരുമാനം സതീശനെടുക്കാൻ എങ്ങനെ സാധിച്ചു? കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ നാഴിക്ക് 40 വട്ടം കുറ്റം പറഞ്ഞിട്ട് അയാളോടൊപ്പം പോയിരുന്ന് ഓണസദ്യ കഴിച്ച് വഴിച്ച് നക്കിയിട്ടിരുന്ന് ചിരിക്കുന്നൊരു ചിരിയുണ്ടല്ലോ, കൊലച്ചിരി. പ്രതിപക്ഷ നേതാവിൻ്റെ ചിരി അത് തന്നെ, മുഖ്യമന്ത്രിയുടെ ചിരി, നിന്നെയൊക്കെ പറ്റിച്ചേടാന്നുള്ളതാണ്. അതിന് എൻ്റെ ഭാഷ അതാണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു, വേറെ ആരെങ്കിലും ഇച്ചിരി കാര്യമായിട്ട് പറഞ്ഞു. ഒരു ചാറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതി നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ഗർഭം തേടിയാണ് ഇപ്പോൾ പോകുന്നത്? 60 വയസ്സുള്ള അമ്മയ്ക്ക് ഗർഭമുണ്ടായോ? 60 വയസ്സുള്ള സ്ത്രീക്ക് ഗർഭമുണ്ടാകുമോ? അങ്ങനെയാണ് ഇൻഫെർട്ടിലിറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും വലിയൊരു സംഭവമായിരിക്കും രാഹുൽ എന്നുള്ളതാണ് പറയേണ്ടത്. ഞാൻ ആദ്യം ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു.
അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് രാഹുലിനെ കൊണ്ടെത്തിച്ചത് അയാളുടെ പാർട്ടിക്കാരാണ്, കൂടെ നടന്നവരാണ്. അവന്തികയ്ക്ക് പരാതിയില്ല. അവന്തിക അങ്ങോട്ട് വിളിച്ച് പറഞ്ഞു, ചേട്ടാ ചേട്ടനെ കുരുക്കാൻ പണി വരുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന്തികയെ ആരുടെ കൂടെ നിൽക്കുന്ന ആളാണ്? പെട്ടെന്ന് അവൾ പിറ്റേന്ന് പ്ലേറ്റ് മാറിയിട്ടുള്ള കാരണം എന്താണ്? അവളെ വിലയ്ക്ക് വാങ്ങി എന്നുള്ളതാണ് സത്യം. റിനിയാൻ ജോർജ് ഇന്ന് പറഞ്ഞൊരു കമൻറ്റ് കേൾക്കണം. ആണുങ്ങളൊക്കെ ചെറിയ പാൻറ്റൊക്കെ ധരിച്ചുകൊണ്ട് നേരെ കടലിലൊക്കെ ചാടുന്നില്ലേ, അതുപോലെ സ്ത്രീകൾക്കായാൽ എന്താണെന്ന് ചോദിച്ചത്. നവോത്ഥാനം കേരളത്തിലെ പെൺകുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നവളാണ്. അടിവസ്ത്രമില്ലാതെ മേൽവസ്ത്രം മാത്രം അടിവസ്ത്രത്തിൻ്റെ പണ്ടത്തെ അമ്മച്ചിമാരെ പോലെ ഉടുത്ത് കെട്ടിവെച്ചിട്ട് ഞാൻ സെക്സി ആയിട്ട് അഭിനയിച്ചില്ലല്ലോ കാണിച്ചില്ലല്ലോ എന്ന് പറയുന്നതിൻ്റെ അർത്ഥത്തിൽ എന്ത് അർത്ഥമാണ് ഇവർക്കുള്ളത്? അവളാണ് കേരളത്തെ നയിക്കാൻ പോകുന്നത്. കേരളത്തിലെ യുവജനങ്ങളെ, സ്ത്രീകളെ നയിക്കാൻ, സ്ത്രീകളുടെ മൊത്തത്തിലുള്ള മൊത്ത കച്ചവടക്കാരിയായിട്ട് വന്നിരിക്കുന്ന അവളൊരുത്തിയാണ്. സതീശൻ എന്ന് പറയുന്ന കൊടും വിഷത്തിൻ്റെ ബുദ്ധിയിൽ ഉദിച്ച ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ട വളവിട്ട് കൊടുത്തത് അബിൻ വർക്കിയും റിനിയാൻ ജോർജും ആണ് എന്നുള്ളതാണ് സത്യം. അവന്തിക അതിൽ പെട്ടുപോയി. സത്യം ആദ്യം പുറത്തു വന്നു. അതിനുശേഷം അവർക്കുണ്ടായ ഒരു മാനസിക വിഭ്രാന്തിയോ അവർക്കുണ്ടായ വിഷമം കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് അതിന് മുമ്പിലേക്ക് വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ സംഭവം നിന്നത്. പിണറായിക്കും ഗോവിന്ദനും വേണ്ടി, ഗോവിന്ദനും മാധ്യമങ്ങളും മാത്രമാണ് ഇന്ന് രാഹുലിനെ വേട്ടയാടാൻ വേണ്ടിയിരിക്കുന്നത്. കേരളത്തിലെ ഒരു സ്ത്രീകൾക്കും പാലക്കാട്ട് നിന്നൊക്കെ വീഡിയോയുടെ അടിയിൽ വന്ന് മെസ്സേജ് ഇടുന്നവരെ, കമൻ്റ് ഇടുന്നവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും അതൊക്കെ. അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, അയാൾക്ക് എന്തുകൊണ്ട് അയാളുടെ മണ്ഡലത്തിൽ പോയി പ്രവർത്തിച്ചോളാം. പിന്നൊരു കാര്യം കൂടി പറയാനുണ്ട്, സശ്രദ്ധം കേൾക്കുക. പാലക്കാട് സീറ്റ് CPM BJPക്ക് കൊടുക്കാൻ ധാരണയുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പോയി പ്രവർത്തിച്ച് അതിൻ്റെ പരിപാടിയായിട്ടാണ് 2021 ഇലക്ഷൻ റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രി മുൻകൈയെടുത്ത് കുറേ വോട്ടുകൾ മറിച്ചിരുന്നു. അതുകൊണ്ടാണ് ശ്രീധരൻ സാറ് അവിടെ MLA office start ചെയ്തത്. ഷാഫി തോക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പിച്ച് അവരോട് പറഞ്ഞിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന് 10, 20,000, 25,000 അല്ലെങ്കിൽ 35,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുകയോ ചെയ്തപ്പോൾ ആ സീറ്റ് തങ്ങൾ കിട്ടില്ല എന്നവർക്ക് മനസ്സിലാക്കിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും രീതിയിൽ അവിടെ നിന്ന് മാറ്റി അടുത്ത പ്രാവശ്യം മത്സരിപ്പിക്കാതിരുന്നെങ്കിൽ മാത്രമേ BJPക്ക് ആ സീറ്റ് കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്നുള്ള ഒറ്റ ധാരണയുടെ പുറത്താണ് ഈ വിഷയത്തിൽ DYFIയും മുഖ്യമന്ത്രിയും ഒപ്പം ഈ നമ്മുടെ CPMൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കൃഷ്ണകുമാർ എന്ന അയാൾക്ക് പരാതി എടുക്കാവുന്ന FIR ഉള്ള ഒരു മനുഷ്യൻ, അയാൾ സ്ത്രീ പല പ്രാവശ്യം പറഞ്ഞിട്ട് പോലും കേസെടുക്കാത്ത ഒരു മനുഷ്യൻ സപ്പോർട്ട് അടിക്കുന്നതിൻ്റെ കാരണം അതാണ്. നമ്മുടെ മണ്ഡലത്തിലെ MLA ഏത് രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, അയാൾക്ക് ആ മണ്ഡലത്തിൽ വരാൻ പറ്റത്തില്ലെന്ന് പറയും. ഇവർക്ക് എന്താ അവകാശം? ഇവരെയൊക്കെ നമ്മൾ നാട്ടിൽ നടന്ന് തടയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇറങ്ങാൻ പറ്റും. ഇവരൊക്കെ അദ്ദേഹത്തെ പണികൾ കാണിച്ചിട്ടുള്ളവരല്ലേ എല്ലാവരും. റിപ്പോർട്ടർ ചാനലുകാരൻ്റെ അവിടുത്തെ റിപ്പോർട്ടറായിരുന്ന സ്ത്രീ പറഞ്ഞതിൻ്റെ പുറത്ത് കേസെടുത്തിട്ടുണ്ടോ കേരളത്തിൽ? അപ്പം ഒരു വ്യക്തി മീഡിയയുടെ മുമ്പിൽ പ്രിൻ്റായിട്ടും വോയിസായിട്ടും പറഞ്ഞിട്ട് പോലും കേസെടുക്കാത്ത സാഹചര്യത്തിലാണ് ആരോ ഒരാൾ പറഞ്ഞു എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിൽ വന്ന സാധനം ഞങ്ങളൊന്ന് രണ്ടാമതെടുത്തൊന്ന് പുതുക്കി ഒന്ന് റെഡിയാക്കി അയച്ചു എന്ന് പറയുന്നൊരു ചാനൽ ഇതിൻ്റെ പേരിൽ മാത്രം കേസെടുത്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സതീശനും ഉമ്മൻചാണ്ടിയും സതീശനും പിണറായി വിജയനും റിനിയാൻ ജോർജും ചേർന്നുള്ള ഒരു BJPക്കാരും ചേർന്നുള്ള ഒത്തുകളിയാണ് ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതാണ് സത്യം. സതീശിനെ പറവൂരിൽ അടുത്ത പ്രാവശ്യം ജയിക്കാൻ BJP vote വേണം. അതിന് ഇട്ടുകൊടുത്ത ഒരു ഇരയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ അവർ പ്രതീക്ഷിച്ചതിനപ്പുറത്തെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണം, അതാണ് അദ്ദേഹത്തിൻ്റെ ആവശ്യം. അറസ്റ്റ് ജയിലിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ജാമ്യം കൊടുക്കാതിരിക്കുന്നതിനെ പറ്റി PP കൊണ്ട് പറയിപ്പിച്ചോളാമല്ലോ. PP എല്ലാം നമ്മുടെ സ്വന്തം ആളായിരിക്കുമല്ലോ, പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളും പോലീസ് റിപ്പോർട്ട് അങ്ങനെയായിരിക്കും, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഒരാളിനെ ജയിലിലിടണമെങ്കിലും ഒരാളിനെ തല്ലിക്കൊല്ലണമെങ്കിലും പോലീസ് വിചാരിച്ചാൽ പറ്റുമെന്നുള്ളതാണ് കുന്നംകുളം സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഉദയൻ്റെ മരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അതിനുള്ളൊരു നടപടി ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് റിനിയാൻ ജോർജ് കൂട്ടുനിന്നു, അവന്തിക കൂട്ടുനിന്നു പരോക്ഷമായിട്ട്. ഒപ്പം കൂടെ കിടന്നവൻ, കൂടെ നടന്നവനാണ് ഏറ്റവും വലിയ പണി പറ്റിച്ചതെന്ന് രാഹുൽ ഇനിയെങ്കിലും ഓർക്കുന്നത് നന്നായിരിക്കും. രാഹുലിൻ്റെ ഗ്രാഫ് ഉയരാൻ വേണ്ടി മാത്രമാണ് ഈ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നത്. അതിനിടയിൽ ഓണം വന്നതുകൂടി മാവേലിയുടെ ഒരു പരിവേഷത്തിലേക്ക് രാഹുലിനെ മാറ്റിയെടുത്തു എന്നുള്ള സത്യം കൂടി ജനമറിയുക. ഇതൊക്കെയാണ് കേരളത്തിൽ നടക്കുന്നത്. ഇതൊക്കെയാണ് ആരെപ്പറ്റിയും ഇപ്പോൾ ഇനിയും 3 വയസ്സുള്ള കുഞ്ഞ് ഗർഭിണിയായെന്നോ 80 വയസ്സുള്ള അമ്മുമ്മ പ്രസവിച്ചെന്നോ ഒക്കെ വേണമെങ്കിൽ കേൾക്കാം. അത്തരം മാത്രം അധപ്പതിച്ചിരിക്കുന്ന സംസ്കാരത്തിൻ്റെ മൂല്യച്യുതിയിലാണ് നമ്മൾ നിൽക്കുന്നതെന്നുള്ളത് നമ്മൾ ഓർക്കാൻ. വേറെ വാക്കുകളാണ് വന്നത്, അതുകൊണ്ടാണ് അല്പം ഒരു സെക്കൻഡ് വിട്ടുപോയത്. അത്രമാത്രം മലീമസമാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം. ഭരണക്രമങ്ങൾ അങ്ങനെയാണ്, ഭരണാധികാരികൾ അങ്ങനെയാണ്, പോലീസ് അങ്ങനെയാണ്, ക്രൈംബ്രാഞ്ച് അങ്ങനെയാണ്. ഇതിനകത്തെല്ലാം ഒന്നോ രണ്ടോ മൂന്നോ ശതമാനം വൃത്തികേടുകൾ മാത്രമുള്ളവർ ഉള്ളത് കൊണ്ടാണ് ഇതിനെ മൊത്തം മലീമസമാക്കിയിരിക്കുന്നുള്ള സത്യം. ഇവരാണ് ഈ സമൂഹത്തെ നിയന്ത്രിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അതാണ് എൻ്റെ കാരണം എന്ന് മാത്രം ഓർക്കുക. എന്തായാലും 15-ാം തീയതിക്ക് മുമ്പെങ്കിൽ നമ്മുടെ രാഹുലിനെ പിടിച്ച് നകത്തിട്ട് ഇടൂ എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു മുഖ്യമന്ത്രിയും ഇങ്ങനെയൊരു പ്രതിപക്ഷ നേതാവും ഇങ്ങനെയൊരു രാഷ്ട്രീയ സംസ്കാരവും ഇങ്ങനെയൊരു പോലീസും ഇങ്ങനെയൊരു ക്രൈംബ്രാഞ്ച് സിസ്റ്റവും നമുക്ക് വേണമെന്ന് നമ്മളാണ് ആലോചിക്കേണ്ടത്. വീഡിയോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. നന്ദി, നമസ്കാരം.